ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പതുക്കെ പിടിച്ചു നടത്തണം. പ്രിയരെ, ഗുരുദേവൻ ശിവഗിരി സത്രത്തിൽ ചികിത്സ നടത്തുന്നതിനായി വിശ്രമിക്കുകയായിരുന്നു. അതിനാൽ ആ ദിവസങ്ങളിൽ ഗുരുദേവനെ ദർശിക്കുവാൻ എത്തിച്ചേരുന്നവർക്ക് ചില വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രോഗികളായി വരുന്നവരെ ഗുരുദേവനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യന്മാരെ തന്നെ കാണിച്ചാൽ മതിയെന്നും കൽപ്പനയുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗുരുഭക്തന്മാരെയെല്ലാം വേദനിപ്പിക്കുന്ന വിധം ഒരു ലേഖനം കൊല്ലത്തു നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന മലയാള രാജ്യം എന്നൊരു പത്രത്തിൽ അച്ചടിച്ച് വരികയുണ്ടായി. ഗുരുദേവൻ അസാധാരണത്വമുള്ള ഒരു യോഗിയോ സന്യാസിയോ അല്ലെന്നും ആയിരുന്നുവെങ്കിൽ ഒരു സാധാരണ രോഗിയെപ്പോലെ ഈ വിധം ക്ലേശിക്കേണ്ടി വരികയില്ലായിരുന്നുവെന്നും ആയിരുന്നു ആ ലേഖനത്തിന്റെ ചുരുക്കം. അതിനെതിരെ വലിയ പ്രതിഷേധം അക്കാലത്ത് ഇരമ്പുകയുണ്ടായി. എങ്കിലും ഗുരുദേവന്റെ സിദ്ധിയും മഹത്വവും നഷ്ടപ്പെട്ടിരിക്കാമെന്ന് വിചാരിച്ചവരും അന്നുണ്ടായിരുന്നു. ആ ലേഖനം വന്നതിന്റെ നാലാം നാളിൽ വക്കത്ത് നമ്പൻ വിളാക്കത്ത് വീട്ടിലെ മാർത്താണ്ഡന്റെ മകൾ ഭാഗീരഥി എന്ന ഒരു പെൺകുട്ടിയെ പലർ കൂടി ഒരു മെത്തപ്പായയിൽ കിടത്തി താങ്ങിയെടുത്തുകൊണ്ട് സത്രത്തിലേക്ക് വരികയുണ്ടായി. ആ കുട്ടിയുടെ രക്ഷക്കായി ഗുരുവിനെ കാണുവാൻ അവർ അനുമതി ചോദിച്ചു. പക്ഷേ അവിടെയുണ്ടായിരുന്ന വിദ്യാനന്ദ സ്വാമികൾ അതിന് സമ്മതിക്കുകയുണ്ടായില്ല. 15 വയസ്സോളം പ്രായമുണ്ടായിരുന്നു ഭാഗീരഥിക്ക്. തലമുണ്ടനം ചെയ്തിരുന്ന ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി പരമദയനീയമായിരുന്നു. ആണോ പെണ്ണോ എന്നുപോലും തിരിച്ചറിയാനാവാത്ത വിധം അസ്ഥിപഞ്ജരമായി തീർന്നിരുന്നു അവളുടെ ശരീരം. സത്രത്തിന്റെ കിഴക്കേ തിണ്ണയിൽ കിടത്തിയിരിക്കുകയായിരുന്നു ഭാഗീരഥിയുടെ ആ സങ്കടകരമായ അവസ്ഥയെപ്പറ്റി ഒരു അന്തേവാസി രഹസ്യമായി ഗുരുദേവനോട് പറഞ്ഞു. അപ്പോൾ തന്നെ അകത്തേക്ക് കൊണ്ടുചെല്ലുന്നതിനായി ഗുരുദേവൻ ആംഗ്യം കാണിച്ചു. 3-4 പേർ ചേർന്ന് പായയോടെ ഭാഗീരഥിയെ താങ്ങിയെടുത്ത് ഗുരുദേവൻ കിടന്നിരുന്ന കട്ടിലിന്റെ ഇടതുഭാഗത്തായി നിലത്ത് കിടത്തി. ആ നേരത്ത് ഗുരുദേവൻ തലതിരിച്ച് രോഗിയെ ഒരു പ്രാവശ്യം നോക്കി. എന്നിട്ട് കുറച്ച് വെള്ളം കൊണ്ടുവരുവാൻ വിദ്യാനന്ദ സ്വാമികളോട് ആജ്ഞാപിച്ചു. ഉടൻ തന്നെ വെള്ളമെടുത്ത് സ്വാമികൾ വന്നു. ആ വെള്ളത്തിൽ ഗുരുദേവൻ ഇടതുകൈയിലെ 3 വിരലുകൾ മുക്കിയെടുത്ത് രോഗിയുടെ ശരീരത്തിൽ കുടഞ്ഞു. ബാക്കി വെള്ളം ആ കുട്ടിയുടെ ദേഹത്ത് തളിച്ചു കൊടുക്കുവാനും കൽപ്പിച്ചു. വിദ്യാനന്ദ സ്വാമികൾ അത് പ്രകാരം ചെയ്തു. അതിനുശേഷം സാരമില്ല, കൊണ്ടുപോകാം എന്ന് ഗുരുദേവൻ അരുളി ചെയ്തു. എന്നാൽ മരണശയ്യയിൽ കിടക്കുന്നതുപോലെയുള്ള ആ കുട്ടിയുടെ കിടപ്പ് കണ്ടിട്ട് ബന്ധുക്കൾ അവളെ എടുക്കാതെ മടിച്ചു നിന്നു. ആ നേരത്ത് ഗുരുദേവൻ ചോദിച്ചു, ഇവളുടെ നടുവ് വളയുകയില്ലേ? വന്നവർ, ഇല്ല സ്വാമി. ഗുരുദേവൻ, താങ്ങി ഇളക്കണം. വന്നവർ വളരെ പ്രയാസപ്പെട്ട് മെത്തപ്പായയിൽ ചലനമറ്റ് കിടന്നിരുന്ന ഭാഗീരഥിയെ താങ്ങി താങ്ങി ഒരുവിധം അരക്കെട്ട് വരെ ഉയർത്തിക്കൊണ്ടുവന്നു. ഗുരുദേവൻ, വളഞ്ഞല്ലോ, ഇവൾ ശബ്ദിക്കയില്ലേ? വന്നവർ, ഇല്ല സ്വാമി. പെട്ടെന്ന് ഭാഗീരഥി എല്ലാവരെയും അതിശയപ്പെടുത്തിക്കൊണ്ട് ഒരു ശബ്ദം പുറപ്പെടുവിച്ചു. ഗുരുദേവൻ, ശബ്ദിച്ചല്ലോ, ഇവൾ ആഹാരമൊന്നും കഴിക്കില്ലേ? വന്നവർ, ഇല്ല സ്വാമി. ഗുരുദേവൻ അവിടെ ഒരു തട്ടത്തിൽ വെച്ചിരുന്ന മുന്തിരിങ്ങയിൽ നിന്നും വിദ്യാനന്ദ സ്വാമികളെ കൊണ്ട് രണ്ടെണ്ണം എടുപ്പിച്ചു അവളുടെ വായിൽ ഇട്ടുകൊടുത്തു. അവൾ അത് നുണയുന്നത് കണ്ടിട്ട് ഗുരുദേവൻ പറഞ്ഞു, ആഹാരവും കഴിച്ചല്ലോ, ഇനി പതുക്കെ പിടിച്ചു താങ്ങി നിർത്തണം. ബന്ധുക്കൾ വീണ്ടും ഭാഗീരഥിയെ ശ്രദ്ധയോടുകൂടി പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. ഗുരുദേവൻ, പിടിച്ചു നടത്തണം. അപ്പോൾ പതുക്കെ പതുക്കെ പിടിച്ചു നടത്തിയപ്പോൾ ഭാഗീരഥി കുഞ്ഞിനെപ്പോലെ വേച്ചു വേച്ചു നടന്നു. ഗുരുദേവൻ, ഇപ്പോൾ നടന്നല്ലോ, ഇനി കിടക്കുകയില്ല, കൊണ്ടുപോയി ശരീരരക്ഷ ചെയ്താൽ മതി. തീരെ അവശനിലയിലായിരുന്ന ഗുരുദേവന്റെ അത്ഭുത സ്പർശത്താലും അനുഗ്രഹത്താലും അതിനേക്കാൾ അവശതയിൽ അവിടെ എത്തിപ്പെട്ടിരുന്ന ഭാഗീരഥി അവിടെ വെച്ച് തന്നെ എഴുന്നേറ്റതും നടന്നതുമായ രംഗം കണ്ടുനിന്നവരെയെല്ലാം വളരെ ആശ്ചര്യപ്പെടുത്തി. ഗുരുദേവന്റെ സിദ്ധിയിലും മഹത്വത്തിലും സംശയാലുക്കളായവരെല്ലാം അതറിഞ്ഞ് സ്വയം പശ്ചാത്തപിച്ചു. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.